ഹായ് ഡിയേഴ്സ്, ലേൺ ആൻഡ് തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ എൻ്റെ അമ്മ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. എൻ്റെ അമ്മ എഴുതിയിട്ടുള്ളത് പൊൻകുന്നം വർക്കിയാണ്. അപ്പോൾ നമുക്കാദ്യം പൊൻകുന്നം വർക്കിയെക്കുറിച്ചൊന്ന് നോക്കാം. പൊൻകുന്നം വർക്കി ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജൂലൈ ഒന്നിനാണ് ജനിച്ചത്. ആലപ്പുഴ ജില്ലയിലെ വർക്കിയിലാണ് ജനിച്ചത്. ജോസഫിൻ്റെയും അന്നമ്മയുടെയും മകനായിട്ട് അദ്ദേഹം ജനിച്ചു. പിന്നീട് കുടുംബത്തോടൊപ്പം അദ്ദേഹം കോട്ടയം പൊൻകുന്നത്തേക്ക് താമസം മാറുകയായിരുന്നു. മലയാള ഭാഷയിൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം അധ്യാപകനായി തുടരുകയായിരുന്നു ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ എഴുതിയ തിരുമുൽക്കാഴ്ച എന്ന ഗദ്യ കവിതയാണ് അദ്ദേഹത്തിന്റെ ആദ്യ കൃതി എന്ന് പറയുന്നത്. കർഷകരുടെയും ദുഃഖിതരുടെയും ജീവിതങ്ങൾ അദ്ദേഹത്തിന്റെ കൃതികൾക്ക് വിഷയമായി എന്ന് നമുക്ക് പറയാം. രണ്ടായിരത്തി നാല് ജൂലൈ രണ്ടിന് അദ്ദേഹം അന്തരിച്ചു. അപ്പൊ നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. പൊൻകുന്നം വർക്കിയുടെ ആത്മകഥാംശമുള്ള ഒരു കൃതിയാണ് ഞാൻ കഥാകാരനായ കഥ. അതിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള എൻ്റെ അമ്മ എന്ന പാഠഭാഗം. ഇതിൽ അദ്ദേഹം തൻ്റെ കുട്ടിക്കാല അനുഭവങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഒരു പാവപ്പെട്ട കർഷക കുടുംബത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ചെറുപ്രായത്തിൽ പിതാവ് മരണപ്പെട്ടു. അദ്ദേഹവും അനുജനും മാതാവും അനാഥരായി. ജീവിത പ്രാരാബ്ധങ്ങൾ മൂലം മാതാവിൽ നിന്നും ലാളനയോ വാത്സല്യമോ അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. ദാരിദ്ര്യത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും തിക്തമായ അനുഭവങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയി. അയൽക്കാരൻ്റെ സഹായത്താലാണ് അദ്ദേഹം സ്കൂളിൽ ചേർന്നത്. വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ഫീസും ആഹാരവും തരാൻ ബുദ്ധിമുട്ടുന്ന അമ്മയുടെ നിസ്സഹായാവസ്ഥ ആ കുട്ടിയുടെ കൊച്ചു ഹൃദയത്തിൽ ചിരട്ടത്തീ പോലെ കത്തിനിന്നു. ബാല്യകാലത്ത് മുഴുവൻ അനുഭവിച്ച വേദനയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും അനുഭവ കഥകൾ അദ്ദേഹം കൂട്ടുകാരോട് പറയുമായിരുന്നു. നാലാം ക്ലാസ് ജയിച്ച ശേഷം മറ്റു കുട്ടികൾ ഇംഗ്ലീഷ് സ്കൂളിലേക്ക് പഠനത്തിനായി പോയി. തന്നെ ഇംഗ്ലീഷ് സ്കൂളിലേക്ക് അയക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അമ്മയോട് ചോദിച്ച് നിരന്തരം ശല്യം ചെയ്തപ്പോൾ അടിക്കുകയും പോയി വല്ല ജോലിയും നോക്ക് എന്നുമാണ് അമ്മ പറഞ്ഞത്. അടികൊണ്ട് ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തനിക്കൊപ്പം കരയുന്ന സ്നേഹഗംഭീരയായ അമ്മയെയും ആ കുട്ടി കണ്ടു. ഇത്രയുമാണ് ഈ പാഠഭാഗത്ത് വരുന്ന ആശയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. പിന്നെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Thank you.